ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു Get ready with me ആണ്. അപ്പോൾ ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാനായിട്ട് റെഡിയാവാണ്. അപ്പോൾ ഇതിന് മുൻപ് ഒരു പ്രാവശ്യം ഞാൻ ഈ സാരി ഉടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തവണ എടുക്കുമ്പോഴത്തേക്ക് ഒരു Get ready with me കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയാണിത്. സാരിയുടെ കളർ വന്നിട്ട് നല്ലൊരു ക്രീം കളറും അതിൻ്റെ ബോർഡറും മുന്താണി നല്ലൊരു റെഡ് കളറുമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വീഡിയോ ഒരു Get ready with me ചെയ്തത്. അപ്പോൾ അതിന് ഒരുപാട് പോരായ്മകളുണ്ടാവും. അപ്പം എല്ലാവരും ഈ പോരായ്മകളൊക്കെ ഒന്ന് ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ സാരിയുടെ ആദ്യത്തെ തുമ്പ് വശം നല്ലപോലെ കെട്ട് വെച്ച് കൊടുക്കുക. കെട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സാരി അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കെട്ട് വെച്ച് കൊടുത്തിട്ട് ആ കെട്ട് നല്ലപോലെ കുത്തി കൊടുക്കുക. എന്നിട്ട് സാരി നന്നായിട്ട് ചുറ്റി വരിക. ചുറ്റി വന്നതിന് ശേഷം ഞാനിവിടെ മുന്താണി നല്ലപോലെ ഞൊറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ പക്ക് വശം, അപ്പോൾ പക്ക് വശം നല്ലപോലെ ഞൊറിവ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെയും ഒരു കെട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മുടെ വലത് പക്ക് വശത്ത് നന്നായി ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ സാരിയുടെ പ്ലേറ്റ് പിടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള പ്ലേറ്റുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ആ പ്ലേറ്റൊക്കെ നല്ലപോലെ പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് നന്നായി ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ ആ കെട്ട് കൊടുത്തിരുന്നില്ലേ, അപ്പോൾ അതിൽ ഈ സാരിയുടെ ബാക്ക് സൈഡിൽ കൂടെ നമ്മൾക്ക് ഒന്നുകൂടി വലിച്ചൊന്ന് മുറുക്കി കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ഡ്രസ്സൊക്കെ മാറി, ഞാൻ ബ്ലൗസൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ബ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് എന്തൊക്കെ മേക്കപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എനിക്ക് കല്യാണത്തിന് എടുത്തു വെച്ചിരുന്ന കമ്മലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി തപ്പിക്കിട്ടിയ കമ്മലായിരുന്നു. പക്ഷേ എനിക്കത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിൽ നല്ലൊരു മാച്ചൊരു കമ്മൽ കിട്ടിയപ്പോൾ ഞാനതാണ് കമ്മൽ എൻ്റെ കല്യാണത്തിന് ഇട്ടിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കമ്മൽ കേട്ടോ, നല്ല ഭംഗിയില്ലേ. പിന്നെ ഞാൻ മുടി കെട്ടി കൊടുത്തിട്ടുണ്ട്. മുടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും ചെറുതായൊന്ന് ഈരി കൊടുത്തിട്ട് ഒരു ക്രാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ മുടി കെട്ടുന്നത്. പിന്നെ ഞാൻ എൻ്റെ ടാൽക്കം പൗഡർ തന്നെ യൂസ് ചെയ്യുന്നത്. ടാൽക്കം പൗഡർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോൺസിൻ്റെ ഒരു ടാൽക്കം പൗഡർ അത് മാത്രം മുഖത്തിട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം എൻ്റെ കയ്യിൽ രണ്ട് ഷെയ്ഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം യൂസ് ചെയ്യണത് എൻ്റെ ചേട്ടൻ എനിക്ക് പുറത്തുനിന്ന് വന്നപ്പോഴത്തേക്കും കൊണ്ടു തന്ന ഒരു മാറ്റിൻ്റെ ലിപ്സ്റ്റിക്കാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിട്ടതിന് ശേഷം പിന്നീട് ഞാൻ ഉപയോഗിക്കുന്നത് ഡാസ്ലറിൻ്റെ തന്നെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ സിന്ദൂരം തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിന്ദൂരം തൊട്ട് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം യൂസ് ചെയ്ത ആ മാറ്റിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിന്ദൂരം തൊട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ഐടെക്സിൻ്റെ ഒരു കറുത്ത വട്ടപ്പൊട്ടും തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. സിമ്പിൾ മേക്കപ്പ് അല്ലേ? അപ്പോൾ അങ്ങനെ എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞു ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.